പച്ച നുണ എഴുതിയേക്കുക, എന്നിട്ട് karamath എന്ന് പറഞ്ഞിട്ട് പാടുക. അതല്ല karamath. മണ്ടി കഴിച്ചിലായിക്കോളി സഹോദരന്മാരെ, ഇവരുടെ കൂട്ടത്തിൽ നിന്ന് ഇവർ നിങ്ങളെ കൊണ്ടെത്തിക്കുന്നത് വലിയ അപകടത്തിലേക്കാണ് എന്നുള്ളത് പറയാതിരിക്കാൻ വയ്യ. പച്ച നുണയല്ലേ പറയുന്നത് നൗഷാദെ? നാളെ അള്ളാന്റെ കോടതിയിൽ പോയി നിൽക്കണ്ടേ അല്ലേ? ഇതാണ് സഹോദരന്മാരെ ഇവരുടെ വിലായത്തും ഇവരുടെ കറാമത്തും.
മണ്ണാർക്കാട് സി പി ബാപ്പു ഉസ്താദ് അദ്ദേഹം നേർക്ക് നേരെ നമ്മളോട് പറഞ്ഞു, മച്ചക്കുളത്ത് അവര് ദറസ് നടത്തുന്ന കാലത്ത് ശൈഖുനയുടെ കൂടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാമിനോട് പറയുന്ന വാക്ക് ബാപ്പു ഉസ്താദ് നേരെ കേൾക്കുകയാണ്. ജിബ്രീൽ തഖദ്ദം യാ ജിബ്രീൽ തഖദ്ദം തഖദ്ദം യാ ജിബ്രീൽ, മുന്നിൽ നടക്കൂ ജിബ്രീൽ അലൈഹിസ്സലാം.
അസ്സലാമു അലൈക്കും പ്രിയമുള്ളവരെ, ഈ തഖദ്ദം യാ ജിബ്രീൽ എന്ന് പറഞ്ഞ ഈ വിഷയം സംബന്ധിച്ചുകൊണ്ട് നമ്മൾ മുൻപ് രണ്ടോ മൂന്നോ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു യാഥാർത്ഥ്യവും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് അത് വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞു പോകുന്നുണ്ട്. ഈ വാപ്പു മുസ്ലിയാർ പറഞ്ഞു എന്ന് പറയുന്ന മടവൂർ കാഫിലക്കാരന്റെ വീഡിയോ സംബന്ധമായിക്കൊണ്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. മണ്ണാർക്കാടുള്ള ഒരു ബാപ്പു മുസ്ലിയാരുടെ അടുത്ത് വന്നുകൊണ്ട് ആ ഒരു വിഷയം അതാണ് ഇനി അടുത്ത് കാണിക്കുവാനുള്ളത്. അതിനു മുമ്പ് പറയുവാനുള്ളത് എന്താണ് അന്ന് സംഭവിച്ചത് എന്നുള്ളത് നമ്മൾ രണ്ട് മൂന്ന് തവണ പറഞ്ഞതാണ്, ഒരിക്കൽ കൂടി പറയുകയാണ്. ഇ കെ അബൂബക്കർ മുസ്ലിയാർ, ഷംസുൽ ഉലമ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഇ കെ അബൂബക്കർ മുസ്ലിയാർ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് നിരവധി ആളുകൾ അദ്ദേഹത്തിനൊപ്പം അദ്ദേഹത്തിന്റെ കൂടെ ദർസ് ഓതിയിരുന്നു. അന്ന് അദ്ദേഹത്തോട് ഈ ദർസ് ഓതുന്ന കുട്ടികൾക്ക് എന്തെങ്കിലും ചോദിക്കുവാനോ പറയുവാനോ ഭയമായിരുന്നു. എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ദേഷ്യപ്പെടുമായിരുന്നു. അത് കാരണം കൊണ്ട് തന്നെ അവിടെ സാധാരണ വരാറുള്ള ഒരു മുസ്ലിയാര്, ഞാൻ ആ വീഡിയോയില് അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞിരുന്നു, മറന്നുപോയതാണ്. എന്തായാലും അദ്ദേഹത്തോട് പറഞ്ഞാൽ ഒരു മുസ്ലിയാർ വരും അവിടെ ഈ ഷംസുൽ ഉലമയുമായിട്ട് അല്ലെങ്കിൽ ഇ കെ അബൂബക്കർ മുസ്ലിയാരുമായിട്ട് നല്ല ബന്ധമുള്ള ഒരു മുസ്ലിയാരാണ്. അദ്ദേഹം വരുമ്പോ ഈ ദർസ് കുട്ടികൾ എന്തെങ്കിലും ഷംസുൽ ഉലമ എന്ന് പറയുന്ന ഇ കെ അബൂബക്കർ മുസ്ലിയാരോട് പറയാനുണ്ടെങ്കിൽ ഈ മുസ്ലിയാരോട് പറഞ്ഞു വെക്കും. ഈ മുസ്ലിയാർ നേരെ എന്ത് ചെയ്യും? അബൂബക്കർ മുസ്ലിയാരെ അടുത്ത് പറയും, കാര്യം പറഞ്ഞു കൊടുക്കും. അപ്പൊ അദ്ദേഹം ദേഷ്യപ്പെടില്ല. അല്ലെങ്കിൽ ഈ ദർസ് കുട്ടികൾ എന്തെങ്കിലും പറഞ്ഞാല് ദേഷ്യപ്പെടും എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെ സ്ഥിരമായിട്ട് ഇത് ഇടയിൽ നിന്നുകൊണ്ട് ഈ കുട്ടികൾക്കും ഇ കെ അബൂബക്കർ മുസ്ലിയാർക്കും ഇടയിൽ നിന്നുകൊണ്ട് കാര്യങ്ങൾ പറഞ്ഞിരുന്നത് കൊണ്ട് ഈ മുസ്ലിയാരെ കുട്ടികൾ വിളിച്ചിരുന്നത് അന്ന് സാധാരണ അയാൾക്ക് ഇട്ടിരുന്ന പേര് ജിബ്രീൽ എന്നാണ്. വഹിയുമായിട്ട് പോണത് കുട്ടികളുടെ വഹി നേരെ ഈ ഷംസുൽ ഉലമക്ക് കൊണ്ടുപോയി കൊടുക്കുന്നു എന്ന ആ ഒരു കാരണത്താൽ ഇരട്ട പേരിട്ടിട്ട് ഈ മുസ്ലിയാർക്ക് ജിബ്രീൽ എന്നാണ് ഇരട്ട പേര് വിളിച്ചിരുന്നത്. ഇതാണ് ഇതിലുള്ള യാഥാർത്ഥ്യം. ഇതാണ് ഇവര് യഥാർത്ഥ ജിബ്രീൽ വന്നു എന്ന് പറഞ്ഞുകൊണ്ട് കള്ളക്കഥ മെനയുന്നത് എന്നുള്ളത് അന്ന് പറഞ്ഞതാണ്. അത് തന്നെയാണ് ഇന്നും പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ് അതിന്റെ ബാക്കി കേൾക്കാം.
മടവൂർക്ക് പോവാണ്.
ഉം
ഈ പുല്ലാളൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് മച്ചക്കുളം എന്നാണ് ദർസ്, മച്ചക്കുളമാണ് ദർസിന്റെ പേര്.
ഉം ഉം
മടവൂരിന് തൊട്ട്. അപ്പോൾ മടവൂരിൽ ഞാൻ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അപ്പൊ ഞാനും കൂടെ ഉണ്ട്. അപ്പൊ മൂപ്പര് യാ ജിബ്രീൽ തഖദ്ദം
യാ ജിബ്രീൽ
തഖദ്ദം, മുമ്പിൽ നടക്കുകയും ജിബ്രീലിനോട്. അതില് മടവൂര് അന്തത്തക്കദ്ദം മൂപ്പര് പിന്മാറി, മടവൂര് പിന്മാറി. അന്തത്തക്കദ്ദം നീയന്നെ നടക്കണ മുമ്പിൽ ജിബ്രീലിനോട്.
അവിടെ തന്നെ നുണയാണെന്നായി.
ഡയറക്റ്റ് കേട്ട സംഭവം അനുഭവിച്ചതാ.
ആ മടവൂർ വായിന്ന് കേട്ടതേ യാ ജിബ്രീൽ തഖദ്ദം എന്നാണ് ആദ്യം. പിന്നെ മൂപ്പര് കുറച്ചാൾ കൊണ്ട് മൂപ്പര് പിന്മാറി പറഞ്ഞു അന്തത്തക്കദ്ദം ജിബ്രീലിനോട്. അതിലൊക്കെ നമ്മളെ അനുഭവസ്ഥരാണ്.
ഓക്കെ, ഈ ഒരു സംസാരത്തിൽ നിന്ന് തന്നെ ഇത് പച്ച നുണയാണ് എന്നുള്ളത് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. വലിയ ആൾക്കാർ നുണ പറയോ, എത്ര വലിയ സുജായി ആയാലുമുള്ള നുണ പറയും എന്നുള്ളത് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒന്ന്, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ വഹിയ് നിലച്ചു, ഇനി ആർക്കും വഹിയില്ല. വഹിയുമായിട്ട് വരുന്ന ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പിന്നീട് ഇവിടെ ചിറ്റടി മേത്തൽ അബൂബക്കർ ബാഖവിയുടെ അടുത്ത്, സി എം മടവൂരിന്റെ അടുത്തേക്ക് വന്നു എന്നുള്ളതാണ് ഇവർ ഒന്ന് പറയുന്നത്. അതവിടെ നിൽക്കട്ടെ, ഇനി വന്നേക്കാം, വന്നാ കാണുമോ കാണൂലേ അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇവിടെ യാ ജിബ്രീൽ തഖദ്ദം എന്ന് പറഞ്ഞു എന്നാ പറയണത്. അപ്പോ അതെന്തായാലും ഇപ്പൊ ഈ കൂടുള്ള ആൾക്കാർ കേൾക്കും, ഓക്കെ സമ്മതിച്ചു അല്ലേ, നമുക്ക് വെറുതെ സമ്മതിക്കുക അല്ലേ. അപ്പോ ഇയാൾ പറയാണ് ജിബ്രീലെ ഇജ്ജ് മുന്നിൽ കിടക്കേന്ന്, അതും അറബിയിലാ പറഞ്ഞിട്ടുള്ളത് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോ ജിബ്രീൽ പറഞ്ഞു അത്രേ, ഇല്ല സി എം എ അന്ത തക്കദ്ദം എന്ന് പറഞ്ഞു അത്രേ. അതെങ്ങനെ ഇവര് കേട്ട്? അല്ല, അതൊരു ചോദ്യമാണല്ലോ. കാര്യം വിലായത്തും karamath ഒക്കെ ഇപ്പൊ ഉള്ളത് ഇവര് പറയുന്നത്, ഇവര് പാടിക്കൊണ്ട് നടക്കുന്നത് സി എം അബൂബക്കർ മടവൂരിനാണ് എന്നാണല്ലോ. അങ്ങനെയാണെങ്കിൽ ജിബ്രീൽ പറഞ്ഞ എങ്ങനെ വാപ്പൂസ്ലേര് കേട്ടത്? അതിൽ അദ്ദേഹം അത് കേട്ടു എന്നല്ലേ പറഞ്ഞത് അല്ലേ? പ്രിയമുള്ളവരെ, ഇതുപോലെയുള്ള പച്ച നുണകള്, വെല്ലിക്കാട്ട് നുണകള്, അത് വലിയ സുജായി ആണെങ്കിൽ ഇത് പറഞ്ഞുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയ്ക്ക് വഹിയ്, അത് പ്രവാചകർക്ക് വഹി കൊണ്ട് കൊടുക്കുക എന്നുള്ള ഉത്തരവാദിത്യം മുഖറബുൽ അംലാക്കാണ്, മലക്കുകളുടെ നേതാവാണ്. ആ മലക്കിന് അതായിരുന്നു ഉത്തരവാദിത്തം. ആ ഉത്തരവാദിത്തം വഹി നിലച്ചു പോയിട്ടുണ്ട്. ഇനി എന്തിനാ വയ്യാളത്തേക്ക് വന്ന്? എന്തായാലും പറയട്ടെ.
ഇത് പറഞ്ഞപ്പോൾ അതിവിടെ അഹ്ലുസുന്നയുടെ അഖീദക്കെതിരാണ്, അങ്ങനെ പറയാൻ പാടില്ലെന്ന് പറഞ്ഞ് നമുക്കെതിരെ പ്രസംഗിച്ചില്ലേ പലരും?
ഉം ഉം ഉം.
ആ പ്രസംഗം ഇന്നും ഞങ്ങളുടെ കൈകളിലുണ്ട്.
ഉണ്ട് എന്ന് നീട്ടി പറഞ്ഞിട്ട് കാര്യമില്ല നൗഷാദ് ഹസനെ. അതായത് അത് അഹ്ലുസുന്നയുടെ നിലപാടുകൾക്കെതിരായിരുന്നു. അത് അഹ്ലുസുന്ന എന്താണോ ജിബ്രീലിനെ കുറിച്ചും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളും പഠിച്ചത് അതിന് വൈരുദ്ധ്യമായിക്കൊണ്ട് ആയിരുന്നു ഈ പറഞ്ഞത്. അത് ഏത് വലിയൊരു സുജായിനെ കൊടുത്തിട്ട് നിങ്ങളോട് പറയിപ്പിച്ചാലും അത് സത്യാവൂല. സത്യമാകൂല എന്ന് പറഞ്ഞാൽ ദീനുൽ ഇസ്ലാം ഇസ്നാദുകളിലൂടെ നിലനിൽക്കുന്ന ഒരു സംഹിതയാണ്. ഇത് പ്രകൃതി മതമാണ്. പരിശുദ്ധ ദീനിലേക്ക് എന്തൊക്കെയാണ് വരാനുള്ളത്, എന്തൊക്കെയാണ് വരാൻ പാടില്ലാത്തത് എന്നൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹയാത്ത് കാലത്ത് തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങള് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ട് നിങ്ങൾ ഇങ്ങനെ കുറെ നുണയുണ്ട് പറഞ്ഞാല് അത് ഈ ഉമ്മത്ത് വിശ്വസിച്ചോളണം എന്നുള്ള അതില്ലേ, നിങ്ങൾ വിശ്വസിച്ചോളി. കാര്യം നിങ്ങൾക്ക് എന്തു ആവാം. ഈ ഉമ്മത്ത്, ഈ വിശ്വാസി സമൂഹം, ഈ പാവപ്പെട്ട ജനസമൂഹം അത് വിശ്വസിക്കണം എന്ന് പറയുന്ന നിങ്ങളുടെ ആ ഒരു ഒരു അതുണ്ടല്ലോ, അത് നമുക്ക് വിശ്വസിക്കാൻ അത്തിരി ബുദ്ധിമുട്ടാണ്. എന്തായാലും നിങ്ങൾ പറയും.
കേട്ടോളൂ, ജിബ്രീൽ അലൈഹി സ്വലാമുമായി ബന്ധപ്പെട്ട് നടന്ന സംഭവം വിമർശിക്കുകയാണ് നമ്മൾ പ്രസംഗിച്ചതിന് അന്ന്.
ഉം. ഉം.
സുഹൃത്തുക്കളെ, ഔലിയാക്കളെ karamath പറയുമ്പം കുളൂസ് പറയരുത്, തെളിവുള്ളതേ പറയാവൂ, അല്ലാതെ എന്തെങ്കിലും വിളിച്ചു പറയരുത്.
ഉം. ആ.
സുബ്ഹാനല്ലാഹ്, ഞാൻ ഈ അടുത്തൊരു പ്രസംഗം കേട്ടു. അതിലൊരു ചങ്ങാതി പറയുന്നത് എന്താണ്? ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ ബേക്കിൽ നടത്തി നടന്നു എന്നാണ് സി എം വലിയുള്ളാഹി ഖദ്ദസല്ലാഹു സിർറഹു. സി എം വലിയുള്ള അത് പൊരുത്തപ്പെടുമോ? ഏറ്റവും വലിയ അദബ് കേടാണ് മഹാന്മാരെ നിന്ദിക്കാൻ മറ്റുള്ളവർക്ക് അവസരം കൊടുക്കുന്ന പ്രസംഗങ്ങൾ. അതല്ലേ സൂഫിയാക്കൾ പ്രത്യേകം രേഖപ്പെടുത്തിയില്ലേ? ശൈഖന്മാരെ സംബന്ധിച്ച് പുകഴ്ത്തി പറ
ആ
ആ, നിക്ക് നൗഷാദെ. ഇവിടെ perod അബ്ദുറഹ്മാൻ സഖാഫി എന്ന് പറയുന്ന ഉസ്താദ് അദ്ദേഹം പറഞ്ഞതിൽ എന്താണ് തെറ്റുള്ളത്? അദ്ദേഹം പറഞ്ഞതിൽ ഈ സി എമ്മിനെ കുറിച്ച് പറഞ്ഞ ചില കാര്യങ്ങൾ അതിനോട് അതും വിയോജിക്കുകയാണ്. എന്നാലും അദ്ദേഹം ഈ വിഷയത്തിൽ പറഞ്ഞത് ഈ സി എമ്മിനെ കുറിച്ചിട്ട് എന്തിനാണ് ഈ ഇല്ലാത്തത് പറയണെന്നാ, സി എം പൊറുക്കോന്ന് ചോദിച്ചത്. സി എം പൊറുത്തോ പൊറുത്തില്ലേ എന്നുള്ളതല്ലല്ലോ അബ്ദുറഹ്മാൻ സഖാഫി, അള്ളാ പൊറുക്കോ ഇമ്മാരി വല്ലിക്കാട്ട് നോണ പറഞ്ഞാലേ അല്ലേ, താടി മീസിയുള്ള നോണ. എന്തായാലും noushad ahsani പറയട്ടെ.
അപ്പോ മഹാനരായ ശൈഖുനയുടെ ഒരു karamath അൻവരി ഉസ്താദ് പറഞ്ഞപ്പോ അതിനെതിരെയാണ് പുത്തനത്താണിയിൽ പോയിട്ട് പ്രസംഗിക്കുന്നത്.
ആ എന്ത് മഹാന്? ഉം ഉം
ഇതങ്ങനെ വിശദീകരിച്ച് പിന്നെയും പറയുന്നുണ്ട്, അത് നമ്മുടെ അഖീദക്കെതിരാണ്, അങ്ങനെ പറയാൻ പാടില്ല.
ഉം ഉം ഉം
എന്നാൽ അതിനും മറുപടി വന്നിരിക്കുന്നു.
ഉം
ഈ കിതാബിന്റെ ഖുതുഫുൽ ആലം എന്ന കിതാബിന്റെ ഇരുന്നൂറ്റി തൊണ്ണൂറ് മുതലുള്ള പേജുകൾ ഔലിയാക്കന്മാര് മലക്കുകളുമായി ബന്ധപ്പെട്ട സംഭവങ്ങളാണ്.
ആ ഉം ഉം ഉം
ഒരുപാട് സംഭവം ഉദ്ധരിക്കുന്നുണ്ട്.
ഉം
ഒക്കെ കിതാബ് വച്ചാട്ടോ സമർത്ഥനം.
ഒരു മിനിറ്റ്. ഔലിയാക്കള് മലക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യം, അതിന് ഇവിടെ ആരാ ഔലിയ? ഇവിടുള്ള ചിറ്റടിമേതൽ അബൂബക്കർ ബാഖവി, സി എം മടവൂര് മൂപ്പര് ഔലിയാണെന്നുള്ളത് ആരെയാ പറഞ്ഞത്? നിങ്ങളാണ് പറയേ, അല്ല നിങ്ങൾ മാത്രമാണ് പറഞ്ഞാ മതിയോ? ഏ ഔലിയാണെന്നുള്ളത് നിങ്ങൾ ലക്ഷണം നോക്കി കണ്ടുപിടിക്കല? ആ പറയ്.
മൂപ്പര വകയിലൊന്നുമില്ല, അതിൽ ഒക്കെ ഉദ്ധരണിയാണ്.
ഉം ഉം
നമ്മൾ പറയുന്ന ഉദ്ധരണിയാണ് അധികവും മുമ്പന്നെ.
ഉം ഉം ഉം
ഏ അപ്പോ അങ്ങനെ വിശദീകരിച്ചുകൊണ്ട് ഇതിന്റെ ഇരുന്നൂറ്റി തൊണ്ണൂറാമത്തെ പേജിൽ ശൈഖുനാന്റെ സംഭവം പറയും.
ഉം ഉം
വമിസ്ലുഹു വഖഅ ലി ശൈഖിനാ മടവൂർ റളിയല്ലാഹു അൻഹു.
ഈ പറഞ്ഞിരിക്കണത് പരിശുദ്ധ ഖുർആനിലൊന്നും അല്ലല്ലോ, അല്ലെങ്കിൽ ഏതെങ്കിലും സ്വഹിയായ ഹദീസ് ഗ്രന്ഥങ്ങളിലൊന്നും അല്ലല്ലോ, മർക്കസിന്ന് പുറത്തിറക്കി എന്ന് പറയുന്ന ബുക്കിലല്ലേ? ആ പറ.
മടവൂർ ശൈഖുനാക്കും മലക്കുകളുമായി ബന്ധപ്പെട്ട സംഭവങ്ങളുണ്ടായി.
ഉം ഉം
ഹീന ഹൈഥു ഖാല ശൈഖ് ബാബു മുസ്ലിയാർ അൽ മണ്ണാർക്കാടി ഫി സിയാഹത്തിഹി മഅഹു ഫിൽ ലൈൽ.
ഉം ആ ഇപ്പൊ എന്തേ പറഞ്ഞത്? അതിന് തെളിവ് ഏത്? ഷെയ്ഖിന് മലക്കുകളുമായിട്ട് ചില സമ്പർക്കങ്ങൾ ഉണ്ടായി, അതിന് തെളിവെന്താണ്? അതിന്റെ തെളിവാണ് വരുന്നത് സനദ്. വാപ്പു മുസ്ലിയാർ മണ്ണാർക്കാടി എന്നാ പറഞ്ഞത്. അതിന്റെ യാഥാർത്ഥ്യം എന്താണ് എന്നുള്ളത് വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ നമ്മൾ പറഞ്ഞതാണ്. ഒരു മുസ്ലിയാര് ശംസുൽ ഉലമയുമായിട്ട് അദ്ദേഹത്തിന്റെ ദർസ് കുട്ടികളുമായിട്ടുള്ള ഇടപെടലിൽ ഒരു ഇടയിൽ നിൽക്കുന്ന ഒരാള് ആ മനുഷ്യനെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുവാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുമായിരുന്നു. ഇപ്പോ ചില വീട്ടിലുണ്ടാവും ദേഷ്യക്കാരായ വാപ്പയാണെന്നുണ്ടെങ്കിൽ വാപ്പാനോട് മക്കൾക്ക് നേരിട്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയാൻ പേടിയാവും. അപ്പൊ ഉമ്മാനോട് ഇങ്ങനെ പോയി പറയും, ഉമ്മ ഒന്ന് പറയും, ഉമ്മ ഒന്ന് പറഞ്ഞിട്ട് വായി, ആ ഒരു രൂപത്തില്. അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും ഇവര് തന്നെ അല്ലല്ലാത്തവരെ വിളിച്ചു തേടാൻ വേണ്ടിയിട്ട് പറയുന്ന ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ആ മുസ്ലിയാർക്ക് ഒരു ഇരട്ടപ്പേരുണ്ടായിരുന്നു, അത് ജിബ്രീൽ എന്നായിരുന്നു അതിനുള്ള ഇരട്ടപ്പേര്. ആ ജിബ്രീൽ എന്ന് പറയുന്ന ഇരട്ടപ്പേര് അത് ചിറ്റടി മേത്തൽ അബൂബക്കർ ബാഖവി എന്ന് പറയുന്ന ഇവരുടെ സി എം മടവൂര്, അയാൾ ഹയാത്ത് കാലത്ത് അയാളെ നേരിട്ട് ജിബ്രീൽ എന്നാ വിളിച്ചിരുന്നത്. അത് ഈ കാരണം കൊണ്ടാണ്. അപ്പൊ ജിബ്രീൽ ഏറ്റ് മുന്നിൽ നടക്കിയെന്ന് പറഞ്ഞു. അപ്പൊ അല്ല നിങ്ങൾ തന്നെ മുന്നിൽ നടന്നോളൂ, എനിക്ക് വയ്യ അറിയില്ല എന്ന് പറഞ്ഞതിനാണ് ഇപ്പൊ ഇവര് ഈ അള്ളാന്റെ മലക്ക് ജിബ്രീൽ വന്നു. അപ്പൊ ജിബ്രീലെ എജ്ജ് മുന്നിൽ കിടക്കിയെന്ന് പറഞ്ഞപ്പോ അല്ല സി എം എജ്ജ് മുന്നിൽ കിടക്കിയെന്ന് ജിബ്രീൽ പറഞ്ഞു എന്നൊക്കെ ഈ നുണണ്ടാക്കി. അതിന്റെ തെളിവെന്താണ്? ബാപ്പൂസിലേര് മണ്ണാർക്കാടിയത്. ഉം മസനഗുഡിയാണ്. വേറെ നൗഷാദേ.
രാത്രി സമയങ്ങളിൽ ബാപ്പു ഉസ്താദ് ശൈഖുനയോടൊപ്പം നടക്കുന്ന സമയത്തുണ്ടായ സംഭവം.
ഉം ഉം
ആരാ ബാപ്പു മുസ്ലിയാർ സി പി ഉസ്താദ് ആരാ?
ആരാ?
മുദർരിസു മസ്ജിദി മച്ചക്കുളം. മച്ചക്കുളം പള്ളിയിലെ അഥവാ നമ്മളെ കുറ്റിപ്പുറം പള്ളിയിലെ മുദർരിസായിരുന്നവർ പുല്ലാളൂരിനടുത്ത സ്ഥലം.
ഉം ഉം ഉം
വഹുവ ഖരീബ് മടവൂർ, മടവൂരിനടുത്ത സ്ഥലമാണ് പുല്ലാളൂർ.
ഉം
അത്രയും കൃത്യമായിട്ട് പറയുന്ന അഡ്രസ് അടക്കം പറയാണ്.
ഉം
കുളൂസ് എന്ന് ഇനി പറയണ്ട, അതിനതെല്ലാം പറയുന്നത്.
ആയിക്കോട്ടെ, ഈ പറഞ്ഞതില് അള്ളാന്റെ മലക്കല്ല ആ ജിബ്രീല് എന്നുള്ളതാണ് ഇവിടെ പറയണത്. ആ നിങ്ങൾ കുളൂസ് പറയണ്ടെന്ന് ഇനിയിപ്പോ മൂപ്പര് പറഞ്ഞു, മൂപ്പര് നിങ്ങളെ മറ്റുള്ള കുളൂസുകൾ പറഞ്ഞു നടക്കുന്നുണ്ട്. നമ്മൾ ഒരു കുളൂസും പറയാത്ത ആളാണ്. അതിന്റെ യഥാർത്ഥം എന്താണെന്നുള്ളത് പറയുന്നുണ്ട്. ഒരു മനുഷ്യനെ ഇരട്ടപ്പേരുണ്ടായിരുന്നു ജിബ്രീൽ എന്നുള്ളത്. ആ അത്രേ ഉള്ളൂ, അതിന്റെ അപ്പുറമൊന്നുമില്ല. ആ പറയുന്നു ഉഷാതെ.
എന്നിട്ട് എന്താ പറയുന്നത്?
എന്താ പറയണേ?
അന്ന ശൈഖന മടവൂർ റളിയല്ലാഹു അൻഹു യഖൂൽ ലിസയ്യിദിനാ ജിബ്രീൽ അലൈഹിസ്സലാം തഖദ്ദം യാ ജിബ്രീൽ.
ഉം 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 ഉം
മടവൂർ ശൈഖുന സയ്യിദുനാ ജിബ്രീലിനോട് പറയുന്നു. അങ്ങനെ തന്നെ പറയണം.
ഉം
കാരണം ജിബ്രീൽ എന്ന് പറഞ്ഞാൽ വേറെന്തോ സാധനമാണെന്ന് ഒരാൾ പറയുന്നുണ്ട്. അത് അപ്പറഞ്ഞ ജിബ്രീലല്ല, വേറെ ഏതോ ഒരു ജിബ്രീലാണ്.
അത് നമ്മളെയാണ് പറഞ്ഞത്. ഈ സാധനം പറഞ്ഞപ്പോ നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. ആ ജിബ്രീൽ ഒരു മനുഷ്യനായിരുന്നു, ആ മനുഷ്യന്റെ ഇരട്ടപ്പേരുന്നു ജിബ്രീല്. അല്ലാണ്ട് ഇവര് ഈ പറയണ സയ്യിദ്നാ ജിബ്രീൽ അലൈഹി ഇസ്ലാമേ ഒന്നുമല്ല. ഈ മനുഷ്യനെ നിങ്ങൾ അലൈഹി ഇസ്ലാം എന്ന് വിളിക്കും വേണ്ട. ആ നാളെ നിങ്ങൾ എന്തായാലും എന്തൊക്കെ കിതാബ് നിരത്തിയാലും എന്തൊക്കെ നുണകൾ പറഞ്ഞാലും നാളെ നിങ്ങൾ സമാധാനം പറയേണ്ടി വരും, അതിൽ യാതൊരു സംശയമില്ല. ആ അപ്പൊ നിങ്ങളതൊക്കെ കേൾക്കണ്ട്, എന്നിട്ട് ഈ നുണ പറഞ്ഞുകൊണ്ടിരിക്കല്ലേ? പറയും.
അത് വരുത്തണ്ടാന്ന് കരുതിയിട്ടാ മജീദ് ഉസ്താദ് അങ്ങനെ തന്നെ കൃത്യമായിട്ട് പറഞ്ഞു. യഖൂൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ലി സയ്യിദിനാ ജിബ്രീൽ അലൈഹിസ്സലാം തഖദ്ദം യാ ജിബ്രീൽ, മുന്നിൽ നടക്കൂ ജിബ്രീൽ, തഖദ്ദം യാ ജിബ്രീൽ, മുന്നിൽ നടക്കൂ.
ഉം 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 ഉം
മുന്നിൽ തന്നെ ആണെങ്കിൽ പിന്നെ അത് പറയേണ്ടിയില്ലല്ലോ. അപ്പൊ ഒന്നുകിൽ കൂടെ അല്ലെങ്കിൽ ബാക്കില്. അപ്പോഴാ പറയേണ്ടത് മുന്നിൽ നടക്കൂ. ഈ സംഭവം പറയല്ല, അതൊന്ന് കട്ടി കൂട്ടി എഴുതി. നിങ്ങൾ നോക്ക്, നിങ്ങൾ സാധാരണ എഴുത്തല്ലത്, എഴുത്തന്നെ വ്യത്യാസം.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഈ ജിബ്രീല് നടക്കലാണോ പറക്കലാണോ? ഏ ജിബ്രീല് ചിറകുണ്ടല്ലോ, എന്തിനാ ഇപ്പൊ ഈ മടവൂരിന്റെ ഒപ്പം ഇങ്ങനെ നടക്കണ? മൂപ്പര് കണ്ട് പറഞ്ഞാ പോരെ? ഉം എന്താവട്ടെ, കഥയിൽ ചോദ്യമില്ല എന്നാണ് ഇവിടെ ചില ആൾക്കാർ കമന്റ് എഴുതാറ്. പറയും.
ഒറ്റയടിക്ക് നേരിട്ടാണ് പോയിക്കോട്ടെ എന്ന് എഴുതിയിട്ടാ.
ഉം
എന്നിട്ട് പറയാ വഹാദിഹിൽ കറാമ, ഈ karamath മിനൽ അംരിൽ മുംകിൻ ഫി ഹഖ്ഖിൽ ഔലിയാ, ഇതൊക്കെ ഔലിയാക്കന്മാരെ ഹക്കിൽ നടക്കുന്നതാണ്.
ഇത് കറാമത്തോ? ഉം ഉം ഇതാണ് പറ karamath. ഉം
ഫനുസദ്ദിഖുഹാ, നമ്മൾ അതിനെ വാസ്തവമാക്കുന്നു.
അറബിയിലുണ്ട് എഴുതിയ വാസ്തവമായി എന്നാണോ? എന്തെങ്കിലും അറബിയിലുണ്ട് എഴുതി വെച്ചിട്ട് അത് മർക്കസ്ക്ക് വടക്കോർത്ത് കൂടി കൊണ്ടുപോയിട്ട് കൊലായി കൂടി കൊടുന്നാല് അത് സത്യായി എന്നാണോ? ഇതന്നെയാണ് karamath എന്ന് പറഞ്ഞത്. ഇപ്പൊ മനസ്സിലായില്ലേ എന്താണ് karamath എന്നുള്ളത്? പച്ച നുണ എഴുതി വെക്കുക, എന്നിട്ട് karamath എന്ന് പറഞ്ഞിട്ട് പാടുക. അതല്ല karamath. karamath ഉണ്ട്, ഔലിയാക്കള് ഉണ്ട്. ഇവര് പറയുന്നതല്ല karamath, ഇവര് പറയുന്നവരല്ല ഔലിയാക്കള് എന്നുള്ളതിന്റെ തെളിവാണ് ഈ പറയണത്. ആ നൗഷാദ് പറയട്ടെ,
മുശാവറ സെക്രട്ടറി പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ തള്ളുന്നവരാണ്.
എന്ത് മുഷാവറ? ഉം
പ്രിയപ്പെട്ട സാവിയത്തു സൂഫിയന്റെ ആളുകളെ, ഞങ്ങളെ തെറ്റിദ്ധരിക്കല്ലേ, ഞങ്ങളിൽ നല്ലൊരു വിഭാഗം അത് അംഗീകരിക്കുന്നവരാണ്.
ആ ഞങ്ങളിൽ നല്ലൊരു വിഭാഗം അത് അംഗീകരിക്കണോലാണ്, വിശ്വസിക്കൊന്നുമില്ല. ഞങ്ങൾ അംഗീകരിച്ചു തരാ. എന്തിന്? ഞങ്ങൾക്ക് നിലനിൽക്കണ്ടേ അല്ലേ? പറ.
ഹിക്കായ, അത് അനുഭവിച്ച ബാപ്പുസ്താദ് നേരത്തെ പറഞ്ഞാൽ, നേരിട്ട് പറഞ്ഞാൽ പിന്നെ വിശ്വസിക്കുന്നതിന് എന്താ കുഴപ്പം?
ഉം
വലൈസ ഹാദാ മിനൽ മുഹാൽ, ഇതൊന്നും അസംഭവ്യ സംഭവേ അല്ല. അതിനപ്പുറം പിന്നെ പറയുന്നുണ്ട് അൽ ഉറൂജു ഇല സമാഹി സാബിയ, ഏഴാം ആകാശവും ആറാം ആകാശമൊക്കെ കഴിഞ്ഞു ഒരു പോകും. ആ വായിച്ചാ പിന്നെ ചിലപ്പോ നിങ്ങൾക്ക് ബോധം ഉണ്ടാവില്ല, എപ്പ അതിലേക്ക് കിടക്കുന്നില്ല.
അത് ശരിയാണ്. അജാതി നോണയും പൂളൂസും കുളൂസും ഒക്കെ വായിച്ചു കഴിഞ്ഞാൽ ബോധമല്ല, ജീവൻ തന്നെ പോകും. ഏഴാം ആകാശവും കടന്നു പോകുന്ന പറഞ്ഞാ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി സ്വലമയുടെ ദർജയ്ക്ക് എത്തിയെന്നല്ലേ? ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറയുകയാണ്, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുകയാണ്, ഇനി അങ്ങോട്ട് എനിക്ക് പ്രവേശനമില്ല എന്ന് പറയുമ്പോ സിദ്റത്തുൽ മുന്തഹയിലേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മാത്രമായിട്ട് പോവുകയാണ്. ഇവര് പറയുന്നത് ഈ ചിറ്റടി മേഖല അബൂബക്കറും പോയി എന്നല്ലേ? അല്ലേ? ഇവര് എന്താണ് ഇവര് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ മനുഷ്യരോട്? അല്ലേ? പച്ച നുണയല്ലേ പറയുന്നത്? നൗഷാദെ, നാളെ അള്ളാന്റെ കോടതിയിൽ പോയി നിക്കണ്ടേ? അല്ലേ? ഉം പറ.
അപ്പൊ എന്തായി?
ഉം, എന്തായി?
ഇതാ ഞാൻ പറഞ്ഞ ഉള്ളില് ഭയങ്കര പ്രശ്നമാണ്.
ഉം.
ഒരാള് പറയുന്നു ആ ഈ സംഭവം അഖീദക്കെതിരാണ്.
ഉം.
അപ്പൊ മറ്റേ ഉസ്താദ് അല്ല, അത് ഹക്കാണ്, ഞങ്ങൾ അതിനെ നുസദ്ദിഖുഹ, അത് അബൂബക്കർ സിദ്ദീഖ് തങ്ങളെ വാക്കാത്.
ഉം. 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 അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ വാക്കാണത്. എന്ത്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ പേരിൽ നുണ പറഞ്ഞു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്തത സഹചാരിയായിരുന്ന, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയ കൂട്ടുകാരനായിരുന്ന, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയ പത്നി ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹയുടെ പിതാവായിരുന്ന, ഇസ്ലാമിന്റെ ഒന്നാമത്തെ ഖലീഫയായിരുന്ന കള്ളം പറയാത്ത അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനെ ചേർത്തും ഇവർ ഇവരുടെ നുണയിലേക്ക് ചേർത്തിക്കെട്ട് പറഞ്ഞു. ഇതാണ് സഹോദരന്മാരെ ഇവരുടെ വിലായത്തും ഇവരുടെ karamath ഉം. മണ്ടി കഴിച്ചിലായിക്കോളിൻ സഹോദരന്മാരെ, ഇവരുടെ കൂട്ടത്തിൽ നിന്ന് ഇവർ നിങ്ങളെ കൊണ്ടെത്തിക്കുന്നത് വലിയ അപകടത്തിലേക്കാണ് എന്നുള്ളത് പറയാതിരിക്കാൻ വയ്യ. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. മറ്റൊരു വീഡിയോയില് മറ്റൊരു വിഷയമായിട്ട് കണ്ടുമുട്ടാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.